സിറാജ് നമ്മളോട് കളിക്കണ, അവരോട് കളിക്കണ, ആരോടെ കളിക്കണ? ഏ സിറാജ് നമ്മളോട് കളിക്കണ? എങ്കിൽ ഇപ്പുറത്തോ?
അങ്ങനെയൊന്നും ഇല്ലടാ, ഇതെല്ലാം ഒരുമിച്ച് തന്നെ, കുഴപ്പമില്ല.
ഞാൻ ഞാൻ കോമൺ ആയിട്ട് കളിക്കാം ബ്രോ.
കോമൺ ആയിട്ടില്ല, ഇപ്പൊ രണ്ട് രണ്ട് ടീമേ ഉള്ളൂ.
കോമൺ ആയിട്ട് കളിക്കാം.
ഇല്ല, അത് വരും.
വരുമോ? മാറി മാറി വരുമോ?
ആ പിന്നെ അത് ആ പിന്നെ അത് വരും.
ആ, മാറി.
അത് വരും.
ആരെങ്കിലൊക്കെ ഇൻവൈറ്റ് ചെയ്യ ബ്രോ.
ആ അപ്പം ഞാൻ റെഡി റെഡി റെഡി, തുടങ്ങിക്കോ. നമ്മളെ തന്നെ ഉണ്ട്, ടീമിൽ തന്നെ ഉണ്ട്, ടീമിൽ തന്നെ ഉണ്ട്.
അഡ്മിറ്റ് ആയി. ഇവിടെ കിഡ്നി ഇൻഫെക്ഷൻ ഓക്കെ.
ഹലോ,
തന്നെ റെഡി വിടും.
റെഡി.
എന്റെ സ്റ്റോറേജ് ഫുള്ളായി.
രണ്ട് കാർഡ്.
ആ ഹാ ആ തുണ്ടം കൊണ്ടെടുത്ത് കളമേര് ഉള്ള തുണ്ടെല്ലാം വാരി ഇടും പട്ടി.
ആ, അത് കുഴപ്പമില്ല, നീ കളിച്ചിട്ട് പോ.
ആ.
നൂറ്റി ഇരുപതിൽ നൂറും അവൻ്റെ തുണ്ടാണ്.
ഇതെന്തിനാണോ ഇതെന്തിനാണോ ഇത്?
ഇത് ഒളിച്ചളിയാണ്. വാ, ഇപ്പം നമ്മൾ ഒളിച്ചിരിക്കുകയാണ്. അവർ മൂന്നുപേര് ടീമാണ്.
ഇത് ഫുള്ള് ഇരുട്ടാണല്ലോ വിളിച്ച് വിളിക്കാൻ, ഒന്നുമില്ലല്ലോ.
ഈ പതിനൊന്ന് സെക്കൻഡ് അല്ല, അവർ ഒളിക്കട്ടെ ആ സമയത്ത്. അവർ ചിലപ്പോൾ പന്താവും, അർബാനയാവും, ടയറാവും, എന്നിട്ട് മൈരെങ്കിലും ആവും. നമ്മൾ ആ സൗണ്ട് കേട്ട് കണ്ടുപിടിക്കണം. അവൻ ഒത്തുപോകാം കേട്ടാ, ഒത്തുപോയി സൗണ്ട് കണ്ടുപിടിക്കാം.
ഓ ഓ ഓ
വാ കൂടാ കൂടാ, എൻ്റെ കൂടാ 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 കൂടാ, അപ്പോഴൊന്നുമല്ല, വാ വാ, സൗണ്ട് കേൾക്കണം വാ. കൂടുതലും അവരപ്പുറത്തു നിന്നാണ് അവിടെ തുടക്കാൻ സാധ്യത. അപ്പോൾ ഈ നടുക്ക് തൊട്ട് തുടങ്ങാം, ഇവിടെ തൊട്ട് തുടങ്ങാം. ഇവിടെയാണ് അവർക്ക്
ഏത്
team, tap to team, team. മറ്റേ ടീം ഏതാ? ടീം
സൗണ്ട് എങ്ങനെ ഇടണ?
കണ്ട്, ഇതാണ് സൗണ്ട്. കണ്ടാ സൗണ്ട് കേട്ടോ? ഇവിടെ തന്നെ എല്ലാവരും ഉണ്ട്, ഇവിടെ തന്നെ എല്ലാവരും ഉണ്ടാ, ഇവിടെ തന്നെ എല്ലാവരും ഉണ്ടാ. ഡേയ് കണ്ടുപിടി, ഇവിടെ തന്നെ എല്ലാവരും ഉണ്ട്.
ഞാൻ ഇവിടെ എല്ലാത്തിനും നേരിട്ട് വെടിവെക്കാണല്ലോ.
നോക്കൂ, ഈ അർബാനയൊക്കെ ചിലപ്പോൾ ആവും,
മാര് എന്തിനൊക്കെ ആവും?
ടയർ എല്ലാം ആവും. ടയറ്, ചട്ടി, കുട്ട, വട്ടി, സിമന്റ് വെട്ടി,
മണ്ണാവോ?
ബണ്ണു ആവും, ബണ്ണു ആവും, ബണ്ണു ആവും. കൊടു.
ഒരു മണ്ണയെ കൊന്നു.
ഇവിടെ ഒരുത്തനെ കൊന്ന്, ഒരുത്തനെ കൊന്ന്, ഒരുത്തനെ കൊന്ന്.
ഓ,
അവിടെ ഉണ്ട്, അവിടെ സൗണ്ട് കേട്ടാ. ഇവിടെ ഒരു ബാ വാ, അപ്പോൾ ഇവിടെ ഒരു സൗണ്ടേ കേട്ടോളൂ.
സൗണ്ടൊന്നും കേട്ടില്ല.
വാ, ഇവിടെ സൗണ്ട് കേട്ടാ.
ഇല്ല,
അപ്പോൾ വാ വാ വാ, സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ല, വാ വാ വാ.
ഇവിടെ എന്തൊരു ബന്ധമില്ലാതെ ഇതായി.
ഇവന്മാർ പാല ഇതിൻ്റെ ഈ ഏണിപ്പടി കയറിയിട്ട് ഇവന്മാർ ഒരു കണ്ണന്തിരി കാണിക്കും. ഇതാ ഇവിടെ, ഇത് ഇത് ഇല്ല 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 ഇല്ല
അതിനുള്ള ബുദ്ധിയൊന്നും അവന്മാർക്കില്ല അണ്ണാ.
പറയാ, അതാ അതാ ഇവിടെ ഇവിടെ. അയ്യോ, അതെന്തൊരു സംഭവം. ഇനി ഒരുത്തൻ്റെ ഉള്ളു, ഒരുത്തൻ്റെ ഉള്ളു കേട്ടാ.
എല്ലാത്തിലും കൊടുക്കുകയാണ് നൂറേ നൂറ് വെടി.
എല്ലാത്തിനും വെടിവെച്ച് ഇരിക്കുകയാണ് ഞാൻ.
മറ്റേ തോക്കറാ, ചെറിയ തോക്കറ്, അതിൽ കൊടുക്കുക. ഇവിടെ സൗണ്ട് ഇല്ല. വാ വാ വാ, ഇവിടെ ഇന്ന് ആളില്ല ആളില്ല. വാ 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 വാ. ഇവിടെ ആളുണ്ടെങ്കിൽ സൗണ്ട് കേട്ടോ. ഇവിടെ നോക്കട്ടെ.
സൗണ്ട് ഇടുവോ?
ഉം മറ്റേ വിസിലിന്റെ സൗണ്ട് കേൾക്കില്ലേ നീ?
ഓ,
ഇവിടെയും സൗണ്ട് കേൾക്കണില്ല കേട്ടോ. ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ.
ഇവിടെയൊക്കെ വെടിവെച്ച് നോക്കിയാ?
വെടി വെക്കണ്ടാ, സൗണ്ട് കേട്ടാ വെടി വെച്ചാൽ മതി. ചുമ്മാ ഇവിടെ നിന്ന് വെടി വെക്കണ്ട. മറ്റേ വിസിലിന്റെ സൗണ്ട് കേൾക്കും. ഇപ്പം ഇവിടെ ഒന്നും ഇല്ല കേട്ടോ, ഇവിടെ ഇല്ല, ആളില്ല. വാ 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 വാ, ഇവിടെ ആളില്ല. എടാ അഞ്ച് സെക്കൻഡ് കൂടെ ഉള്ളടാ. ലിസാനാണ് ഇതിന്റെ മണ്ടയിലാണ് കൂടുതൽ വിളിക്കുന്നത്. എടാ ഇവിടെ ഇവിടെ ഇങ്ങ് ഇങ്ങോ, ബാക്കിൽ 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 ബാക്കിൽ. കിട്ടി കിട്ടി, വാ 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 വാ.
എങ്ങനെയുണ്ട്?
സൗണ്ട് കേട്ട് വാ.
എവിടെ എവിടെ നിങ്ങളെവിടേക്കാണ്?
ഇവിടെ നിങ്ങൾ ബാക്ക്, എൻ്റെ മാപ്പിൽ നോക്ക്. ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഞാൻ സൗണ്ട് കേട്ട് സൗണ്ട് കേട്ട് സൗണ്ട് കേട്ട് ഇവിടെ ഇവിടെ.
അവനെ കൊല്ലങ്ങ്.
എടാ കണ്ട് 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 കണ്ട്, വാ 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 വാ.
എവിടെ?
അയ്യോ കണ്ട്. ദാ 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 വാ വാ വാ.
ഇവിടെ ആരാ വിസിലടിക്കണത്?
ദാണ്ടിരിക്കണ് ദാണ്ടിരിക്കണ്. ഇങ്ങ് വാ ഇങ്ങ് വാ. ടി വി മയിര് പിന്നെ കണ്ടുപോയി. എടാ ദാ ദാ കൊടുത്താ കൊടുത്താ.
അവൻ പിന്നെ മാറിയാ? എവിടെ കണ്ടാ?
ഇരുപത്തിമൂന്ന് സെക്കൻഡ് പൊട്ടിച്ച് മയിര്.
Nice work. Get ready for the next round.
മായി എന്തെങ്കിലും ആവും, എന്തെങ്കിലും ആയിട്ട് ഓട്. ചെടി, ഞാൻ ചെടിയാവാ, ഞാൻ ചെടിയാവാ, ചെടിയും കൊണ്ട് ഓടാ മയിര്
എടാ ഞാൻ നിങ്ങളെ ഉണ്ട് കേട്ടാ.
തന്നെ. പക്ഷെ കേട്ടില്ല, സൗണ്ട് കേട്ടില്ല.
ആ, അല്ല ഇപ്പൊ ഞാൻ നിങ്ങളെ പേരാന്ന്.
വാ വാ, ഒത്തു ഒത്തു. എടാ ഏറ്റവും എവിടെയെങ്കിലും ഓപ്പൺ ആണ്. വാ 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 വാ, കൂടെ വാ കൂടെ വാ വാ. ഇവിടെ ഇവിടെ എവിടെയെങ്കിലും നില്ല്, കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏണിപ്പടിയെ കയറി ഓടാം.
എങ്ങനെ ചാക്ക് കിട്ടിയെങ്കിൽ സുഖേ.
നമുക്ക് എല്ലാവർക്കും പല പല സ്ഥലത്തേക്കാം കേട്ടോ. എന്തിനാണ് സംഭവിക്കണത് നോക്കാലോ. ഒരു സ്ഥലത്ത് തന്നെ നിൽക്കാം.
അയ്യേ,
നിക്ക് നിക്ക്, Loki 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 Loki.
അതൊക്കെ
ആ, ലോക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും?
എല്ലാവരും കാണാൻ പറ്റുന്നുണ്ടോ? എല്ലാവരും അടുത്തടുത്തുണ്ട്. എടാ നിക്ക്, ശമ്രാഭായി എനിക്ക് കാണാം. അടുത്തടുത്തോ എങ്കിലും എനിക്ക് കാണാൻ പറ്റുള്ളൂ. എന്താ സംഭവിക്കണേ നോക്കട്ടെ.
പക്ഷെ ഞാൻ അതാ ഇവിടെ നിങ്ങളെവിടെ? ആ, ഞാൻ കണ്ട്.
താഴെ കേട്ടാ പട്ടി.
അല്ല, നമുക്കത് ക്യാമറ എടുക്കാം ബ്രോ, നമുക്ക് ക്യാമറ എടുക്കാം.
ക്യാമറ
നമുക്ക്
ഓ, ക്യാമറ എടുക്കാം.
ക്യാമറ എടുത്തു കഴിഞ്ഞാ
ഇവര് എങ്ങോട്ടൊക്കെ പോണെന്ന് കാണാം.
ക്യാമറ ഞാൻ പറഞ്ഞുതരാം.
നിങ്ങളിപ്പോ നിരങ്ങി ഇറങ്ങി പോണൊക്കെ എനിക്ക് കാണാം. ഞാൻ ലോക്ക് ചെയ്തിട്ട് ക്യാമറ എടുത്ത് വെച്ച് നോക്കാം.
ആളൊന്നാ?
ബേക്കില് ബേക്കിൽ വരുന്നുണ്ടേ.
ഷംറാദ് ഭായി എനിക്ക് കാണാം. അവന്മാര് പറഞ്ഞു ഷംറാദ് ഭായിക്ക് ഇപ്പൊ കിട്ടും.
ഓ അത് ക്യാമറ എനിക്ക് അറിയണ്ടേ എന്നിട്ട്.
ഷംറാദ് ഭായി മിണ്ടാതിരി മിണ്ടാതിരി. ആ, എന്റെ കാര്യത്തിൽ തീരുമാനമാവാറായി.
ഊമ്പി ചേട്ടാ എന്നെ ഇപ്പൊ ഓട് ഓട് ഓട്. മറ്റേ സാധനം ഇട്, മറ്റേ ബോംബിട്. ബോംബിട്ടാ കണ്ണ് ഫ്ലാഷ് ആവും.
ഓടി ആക്കി,
കാരണം കണ്ണ് ഫ്ലാഷ് ആയിട്ട് ഓട്.
പോമ്പാ.
കണ്ണ് ഫ്ലാഷ് ആക്കി.
ഊമ്പി ചേട്ടാ എന്നെ അഞ്ചുപേര് വലിഞ്ഞു മയിര്.
ആ, ഇനി എന്നെ ഒരു പട്ടിക്കും കിട്ടത്തില്ല. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വാ. അപ്പൊ നമുക്ക് ക്യാമറ ഓപ്പൺ ആക്കാം.
ആ, ഞാൻ ഇവിടെ ഒളിച്ചിരിക്കാ.
എന്നെ ലിസ ഇപ്പൊ കണ്ടനെ.
കാരണം ഒളിക്കലേ മതിയല്ലോ. കാരണം വെച്ചാ അവിടെ അത്
അവൻ അതിന്റെ മണ്ടേ വലിഞ്ഞേറിക്കൊണ്ട് പോണുണ്ട്. പിന്നെ എന്തിനായാന്തോ.
ആ നിന്റെ കണ്ട് ഞാൻ നിന്റെ അടുത്തുള്ളത് ആ കണ്ട് ഞാൻ നിന്നെ കാണുന്നുണ്ട്. ബ്രോ നമുക്ക് ക്യാമറ ഉപയോഗിക്കട്ടാ.
ആ ഓ അത് മനസ്സിലായി, ഇപ്പാണ് പിടി കിട്ടിയ.
ആ ബ്രോ പിന്നെ ഇത് ക-
ഞാൻ ഇവിടെ ഉണ്ട്. ക്യാമറ അത് കൊള്ളാം കേട്ടാ.
ഉം നമുക്കെല്ലാം കാണാം, കൊള്ളാം. ലിസാൻ ഇതിലെവിടെ? ലിസാനെ കാണും. ഞാൻ ഈ വീട്ടിന്റെ മണ്ടയിൽ വേസ്റ്റ് ബക്കറ്റ് ആയിട്ട് ഇരിപ്പുണ്ട്.
എവിടെ?
അവിടെ കണ്ട് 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 ആ.
കണ്ട് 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 നിന്നെ കാണാൻ പറ്റുന്നുണ്ട്.
എന്താ ഇവിടെ അവനെ കേറിപ്പോയി, അവൻ കണ്ടില്ല.
ഷംറാബർ എവിടേക്കാണ് നോക്കട്ടെ, ഷംറാബർ എവിടേക്കാണ് നോക്കട്ടെ.
എന്റെ കിടില സ്ഥലാ, ആർക്കും പിടിക്കാൻ പറ്റൂല.
അതെവിടാ?
അത് വന്നിട്ട് നോക്ക്.
എനിക്ക് തോന്നണേ മറ്റേ ലിസാമ്പായി കയറി നിൽക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, അതെവിടെയെങ്കിലും
അല്ല ഇത് എവിടെ സ്ഥലം? എവിടെ ഇത്? മാപ്പിന്റെ വെളിയിൽ പോയാ?
ഇല്ലില്ല, നി- നിങ്ങളില്ലേ മറ്റേ ഇതില്ലേ, ഇവന്മാരെ മറ്റേ സ്ഥലമില്ലേ, ഒറ്റക്കുള്ള മറ്റേ സ്ഥലം, അവിടേക്ക് വാ.
ആ ആ
അയ്യോ
ഞാൻ അങ്ങ് വരാം, വെയിറ്റ് വെയിറ്റ്, ഞാൻ ഓടി വന്നോണ്ടിരിക്കുകയാണ്. ചത്താ?
കൊന്നടേ കൊന്നടേ എന്നെ കൊന്നടേ എന്നെ കൊന്നടേ കണ്ടടേ.
കേറി കേറി വാ വാ വാ, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞുതരാം, വാ വാ വാ.
ആ കണ്ട് കണ്ട് കണ്ട്.
ഇതിലോട്ട് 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 വാ, സെന്ററിലോട്ട് വാ. ഇപ്പൊ ചാവും.
അവിടെ ആവുന്ന ചാവോ പോ.
വന്നാ വന്നാ അടിക്കടിക്ക് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ വരല്ലേ വരല്ലേ.
അയ്യോ ടീം.
അണ്ണാ ഇതിന്റെ അകത്ത് ചെടി എന്തായാലും പൊടിക്കില്ല. മണ്ണി ഇറങ്ങിയില്ല അണ്ണാ, മണ്ണിൽ ഇറങ്ങിയില്ല അണ്ണാ, പൊട്ടത്തരം കാണിക്കാതെ.
അമ്മ അന്നെ പിടിച്ചു.
എടാ എന്റെ സ്റ്റക്കായിക്കണ്ടാ,
മണ്ണിപ്പ് പിടിച്ചു ബ്ലഡി ഫൂളുകളെ.
എന്റെ സ്റ്റക്കായിരിക്കണ വരി എനിക്ക് നീങ്ങാൻ പറ്റണില്ല. എന്റെ ബഗ്ഗായി.
ഓ എന്തോ ഭാഗ്യം, അന്നെ ഓർക്ക് കണ്ടിട്ടില്ല.
ഞാൻ മാറ്റി കണ്ടില്ല, ഞാൻ ചേഞ്ച് ചെയ്ത് മയില്. എനിക്ക് പക്ഷെ ഓടാൻ പറ്റണില്ല. ഞാൻ ചത്ത് കേട്ടാ.
അത് ആ
ഊമ്പി ഇപ്പൊ കണ്ട
ഇരുന്ന് കറങ്ങണം നിങ്ങള് എന്നെ മണ്ട ഫ്രണ്ടിൽ ഇരുന്നിട്ട്.
പൊട്ട കണ്ടില്ല കേട്ടാ. എനിക്ക്
പൊട്ടനായിട്ട് കൊള്ളാം.
കേൾക്കുന്നേ
പോവാൻ പറ്റണില്ലടാ, എനിക്ക് പോവാൻ പറ്റില്ലടാ. ലോക്ക് മാറ്റിയിട്ട് എനിക്ക് പോവാൻ പറ്റില്ല, എനിക്ക് പോവാൻ പറ്റണില്ല.
മൂന്ന് അടിക്കുന്ന ചെക്ക് ചെയ്ത്.
ഞാൻ കണ്ട അവിടെ കിടന്ന്
ഊമ്പി കേട്ടാ, ഇപ്പൊ ചാവും ഇപ്പൊ ചാവും മയില്.
പത്ത് സെക്കൻഡ്.
കണ്ടില്ല ഇവിടെ നിക്കട്ടാ. പക്ഷേ ചേച്ചി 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 മയില്.
എല്ലായിടത്തും പൊട്ടി വെക്ക് ചേട്ടാ.
അയ്യോ.
ലാസ്റ്റ് കൊറേ നേരം തട്ടിക്കളി വരുന്നല്ലേ.
ഉം ഇത്രേ ഉള്ളൂ.
ലിസ ലിസ എന്റെ കാലിനിടയിൽ കൂടെയാണ് ഓടിയത്, കാലിനിടയിൽ കൂടെ.
പോയടാ മോനെ പറഞ്ഞു. സൗണ്ട് കേൾക്കണ എവിടെ നിന്നാണെന്ന് കണ്ടില്ലടാ,
നിങ്ങള് ബ്രോ വിസില് കേൾക്കുന്നില്ലേ?
ആ തറയൊക്കെ.
എല്ലാത്തിനും അടിച്ച്.
നല്ല വിസില് കേട്ട് കഴിഞ്ഞാൽ അടിച്ചോ.
എടാ എന്റെ എങ്ങനെ ലോക്കായിട്ട്? ആരാണ് എന്നെ ലോക്കാക്കിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ സ്റ്റക്കായി അവിടെ. അത് ആർക്കോ എന്തോ ഒരു പവർ ഉണ്ട് കേട്ടാ,
ഛേ, നീ എവിടെ നിന്നടാ?
ഉം.
നല്ല രസമുണ്ട്.
ആർക്കോ എന്തോ പവർ ഉണ്ട് കേട്ടാ. അത് ഓടിക്കഴിഞ്ഞാൽ സ്റ്റക്കാവും.
ബ്രോ
അത് എന്തോ ഒരു സ്വിച്ച് പിടിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ സ്റ്റക്കാവുന്നതാണ് അടുത്ത് നിൽക്കുമ്പോൾ.
അപ്പൊ ഞാൻ പോണ്,
വേറെ ലൊക്കേഷൻ പിടിച്ച്. ആ ലാസ്റ്റ് ഒന്നും കൂടി കളിക്കാം.
നിങ്ങൾ കളിക്ക്.